Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണയിൽ പോലീസിന്റെ കഞ്ചാവ് വേട്ട. ഇന്നലെ രാത്രിയാണ് എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് വെച്ച് കഞ്ചാവ് കടത്ത് സംഘത്തിലെ ഒരാളെ പോലീസ് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം എടവണ്ണ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന 10 പാക്കറ്റുകളിൽ സൂക്ഷിച്ചിരുന്ന 85 ഗ്രാമോളം വരുന്ന കഞ്ചാവാണ് രാത്രി 8 മണിയോടെ ജമാലങ്ങാടി പരിസരത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. നിലമ്പൂർ ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടന്നത്. നിലമ്പൂർ അകമ്പാടം സ്വദേശിയായ 38-കാരൻ അജിയാണ് പിടിയിലായത്. ഇയാൾ കുറച്ചു ദിവസങ്ങളിലായി എടവണ്ണ കല്ലിടുമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇയാൾ മുൻപും ലഹരിക്കടത്ത് കേസുകളിലും മോഷണ കേസുകളിലും ഉൾപ്പെട്ടയാളാണെന്ന് എടവണ്ണ സ്റ്റേഷൻ SHO E Babu പറഞ്ഞു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജമാലങ്ങാടി അരീക്കോട് റോഡിൽ ഒരാൾ കഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്നതായിട്ട് വിശ്വാസയോഗ്യമായ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധിച്ചപ്പോൾ അയാളുടെ കൈവശം 10 പൊതികളിലായിട്ട് ഏകദേശം 85 ഗ്രാം കഞ്ചാവ് കാണപ്പെടുകയും അയാളുടെ നിലവിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അയാളുടെ കഞ്ചാവ് മുക്കം ഭാഗത്ത് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മളെ ഈ പ്രതിയെ പിടിക്കുന്നതിന് വേണ്ടി നമ്മളോടൊപ്പം ഡാൻസാഫ് ടീം അംഗങ്ങളും സഹായിച്ചിട്ടുണ്ട്. നിലമ്പൂർ DYSP അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം കിട്ടിയ ഒരു തെരച്ചിലിന്റെ ഭാഗമായിട്ടാണ് ഇത് കിട്ടിയത്. ഇവൻ നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ച് വരികയാണ്. നിലമ്പൂർ അകമ്പാടം സ്വദേശിയാണ്. ഇപ്പൊ ഈ ഒരാഴ്ച ആയതേ ഉള്ളൂ എടവണ്ണ പോലീസ് സ്റ്റേഷൻ കല്ലിടുമ്പ് ഭാഗത്ത് വാടകയ്ക്ക് വന്ന് താമസമായിട്ട്. അപ്പൊ അകമ്പാടം ഭാഗത്ത് പല കേസുകളിലും പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിശ്വാസയോഗ്യമായ വിവരം. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് അയാളുടെ കൈവശം നിന്ന് 10 പൊതികളിലായിട്ട് ഏകദേശം.
പ്രതിയെ ചോദ്യം ചെയ്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞു. എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക അന്വേഷണ സംഘമായ ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.